എൻ്റെ പ്രിയരെ, നിങ്ങൾക്കറിയാമോ, ഒരു ദശാബ്ദകാലം കാനഡ ഭരിച്ച ജസ്റ്റിൻ ട്രൂഡോ പടിയിറങ്ങുന്നു. ലോകമാധ്യമങ്ങൾ പ്രതീക്ഷിച്ച വാർത്തയായിരുന്നു അത്. അടുത്ത പ്രധാനമന്ത്രി പദം ആരായിരിക്കും? ഇന്ത്യൻ വംശജർ ആയിരിക്കും അതിൻ്റെ സാധ്യതാ പട്ടികയിൽ കൂടുതലായി കാണപ്പെടുന്നത്. ജോർജ് ചഹാൾ, അനിത ആനന്ദ് തുടങ്ങിയവർക്കാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. അനിത ആനന്ദ് ഒരു പടി മുന്നിൽ നിൽക്കുന്നു. നിലവിൽ അവർ കാനഡയുടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാണ്. മാത്രമല്ല, മുൻ പ്രതിരോധ മന്ത്രി കൂടിയാണ്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം ഇനി നന്നാകും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ജസ്റ്റിൻ ട്രൂഡോ പടിയിറങ്ങുന്നത് ഇന്ത്യക്ക് സന്തോഷിക്കാനും എന്നാൽ khalistan ഭീകരർക്ക് അത് വലിയ തിരിച്ചടിയും ആയിരിക്കും. khalistan ഭീകരർ കാനഡയെ കേന്ദ്രീകരിച്ച് ഇന്ത്യയെ വിഭജിക്കാൻ നടക്കുന്ന ഗൂഢാലോചനകൾ വൈകാതെ തന്നെ പൊളിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാനഡയ്ക്കുള്ളിലെ ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ഇന്ത്യൻ ഗവൺമെൻറ് പല തവണ കാനഡയ്ക്ക് മുന്നറിയിപ്പ് നൽകിയെങ്കിലും യാതൊരുവിധ നടപടികളും കാനഡ എടുക്കുകയുണ്ടായില്ല. ഒടുവിൽ കാനഡയ്ക്ക് ഉള്ളിൽ കയറി khalistan ഭീകരരെ ഇന്ത്യൻ ഏജന്റുമാർ വധിക്കുന്ന അവസ്ഥ വരെയുണ്ടായി എന്ന് വാർത്തകൾ വന്നിരുന്നു. ഈ ആരോപണം ഏറ്റുപിടിച്ച ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കുകയും ചെയ്തിരുന്നു. ഡിപ്ലോമാറ്റുകളെ പരസ്പരം പുറത്താക്കിക്കൊണ്ട് രണ്ടു രാജ്യങ്ങളും ആ ബന്ധം കൂടുതൽ വഷളാക്കി. കടുത്ത ട്രംപ് വിരുദ്ധനായ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ട്രംപിൻ്റെ വിജയം വൻ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. കടുത്ത ഇന്ത്യാ വിരുദ്ധതയും ട്രംപ് വിരുദ്ധതയും കൂടിയായപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. ട്രംപ് അധികാരത്തിലേറിക്കഴിഞ്ഞപ്പോൾ ട്രംപിനെ പോയി കണ്ട ജസ്റ്റിൻ ട്രൂഡോയോട് അമേരിക്കയുടെ 52-ാമത് സംസ്ഥാനമായിക്കൊള്ളാനാണ് ട്രംപ് കാനഡയെ പരിഹസിച്ചത്. ഇത് കാനഡയ്ക്ക് വലിയ തട്ടുകേടാണ് ഉണ്ടാക്കിയത്. എന്തായാലും ഭാരതം പഴയ ഭാരതമല്ലെന്നും തീവ്രവാദ ശക്തികളുടെ സ്വാധീനം ലോകത്ത് യാതൊന്നും ചെയ്യാനാകില്ലെന്നും തിരിച്ചറിഞ്ഞ കനേഡിയൻ ജനതയ്ക്കാകട്ടെ ഇന്നത്തെ അഭിവാദ്യം.